മതേതരർ എന്ന് ഊറ്റം കൊള്ളുന്നവരാണ് നമ്മൾ മലയാളികൾ. എന്നാൽ ഇതിനിടയിലും മതത്തിനും എന്തിന് ഇതര മതസ്ഥർ നൽകുന്ന ഭക്ഷണത്തിനു പോലും മതത്തിന്റെ വേലിക്കെട്ടുകൾ സൃഷ്ടിക്കുന്നവരും നമുക്കിടയിലുണ്ട്. ഡോക്ടർ ആശ ഉല്ലാസ് പങ്കുവച്ചൊരു ഫേസ്ബുക്ക് പോസ്റ്റ് സൂചിപ്പിക്കുന്നത് തന്നെയാണ്. അസുഖം വരുമ്പോൾ താൻ നൽകുന്ന മരുന്നിനും ആവശ്യം വരുമ്പോൾ താൻ നൽകുന്ന പണത്തിനും അയിത്തം കാണാത്ത പെന്തക്കോസ്ത് വിശ്വാസികൾ താൻ നൽകിയ ക്ഷേത്രപ്രസാദത്തിന് അയിത്തം കാട്ടി എന്നാണ് ആശ ഉല്ലാസിന്റെ കുറിപ്പ്. ഈ കുറിപ്പ് വായിച്ചപ്പോൾ ഒരുപാട് പ്രത്യേകതകൾ അതിൽ തോന്നി. കാരണം പലരും, ഞാൻ ഉൾപ്പെടുന്ന മലയാളികൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ഒരിക്കലും ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഒരു അയിത്തം കൽപ്പിക്കേണ്ട കാര്യം മതങ്ങൾക്കിടയിൽ ഉണ്ടോ എന്ന ചോദ്യം തന്നെയാണ് ഇവിടെ ഈ കുറിപ്പ് ഉയർത്തുന്നത്. ബാക്കി എല്ലാ കാര്യങ്ങളും സ്വീകരിക്കാം, പക്ഷെ ഭക്ഷണം വരുമ്പോൾ അവിടെ മതം ഒരു വില്ലനാകുന്നു എന്നതാണ് ഈ കുറിപ്പിലൂടെ ഡോക്ടർ സൂചിപ്പിക്കുന്നത്. എന്തായാലും ആ കുറിപ്പ് വായിക്കാം. വീടിന്റെ അയൽവക്കത്ത് ക്രിസ്ത്യൻ ഫാമിലിക്ക് രാവിലെ പളനിയിൽ നിന്ന് കൊണ്ടുവന്ന പഞ്ചാമൃതം കൊടുക്കാൻ പോയി. അവർ വാങ്ങിയില്ല. കാരണമായി പറഞ്ഞത് അവർ ബന്ധക്കോസ് ആണ് എന്നാണ്. ഞങ്ങളുടെ വിശ്വാസപ്രകാരം വിഗ്രഹ ആരാധനയുമായി ബന്ധപ്പെട്ട അമ്പലത്തിൽ നിന്ന് കൊണ്ടുവരുന്ന പ്രസാദം അവർ കഴിക്കില്ലെന്ന്. വേദപുസ്തകത്തിലെ 10 കൽപ്പനകളിൽ ഒന്നാണിതെന്ന്. ഞാനല്ലാതെ അന്യദൈവം നിനക്കുണ്ടാകരുത്. മീതെ സ്വർഗത്തിലെങ്കിലും താഴെ ഭൂമിയില്ലെങ്കിലും ഭൂമിക്ക് മീതെ വെള്ളത്തിലെങ്കിലും യാതൊന്നിന്റെയും പ്രതിമ അരുത്. അവയെ നോവിക്കുകയോ നമസ്കരിക്കുകയോ ചെയ്യരുത്. ഈ വിഷയത്തിൽ അവരെനിക്കൊരു ക്ലാസ് തന്നെ എടുത്തു. ഞാൻ തർക്കിക്കാനൊന്നും പോയില്ല. നമ്മൾ എന്തിനും മറ്റുള്ളവരുടെ ആത്മീയവും മതപരവുമായ വിശ്വാസങ്ങളിൽ ഇടപെടണം. പക്ഷേ ഈ കുടുംബം എത്രയോ തവണ അസുഖവുമായി വന്നപ്പോൾ ഞാൻ മരുന്ന് കൊടുത്തിട്ടുണ്ട്. പൈസയ്ക്ക് ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞാൻ സഹായിച്ചിട്ടുണ്ട്. അപ്പോഴൊന്നും അവർക്ക് അയിത്തമൊന്നും തോന്നിയില്ലേ? എൻ്റെ ഭർത്താവും മോനും ശബരിമലയിൽ പോയിട്ട് വന്നപ്പോൾ കിട്ടിയ അരവണ പായസവും ഉണ്ണിയപ്പവും എൻ്റെ മുസ്ലിം സുഹൃത്തുക്കൾക്ക് കൊടുത്തിട്ടുണ്ട്. ക്രിസ്ത്യൻ ഫാമിലി ഉണ്ടാക്കിയ ഈസ്റ്റർ അപ്പം ഞാൻ സന്തോഷത്തോടെ കഴിച്ചിട്ടുണ്ട്. എന്തിന് മെക്കയിലും മദീനയിലും പോയപ്പോൾ മുസ്ലിം സുഹൃത്തുക്കൾ കൊണ്ടുവന്ന സംസം വെള്ളം എൻ്റെ പൂജാമുറിയിലുണ്ട്. ഒരു പ്രസാദം കഴിച്ചുവെന്ന് കരുതി ഒരാളുടെ മതസൗഹാർദ്ദമൊന്നും തകരാൻ പോകുന്നില്ല. ആദ്യമായിട്ട് ഇങ്ങനെ ഒരു അനുഭവം, അതുകൊണ്ട് വിഷമം കൊണ്ട് എഴുതിപ്പോയതാണ് എന്നാണ് ഡോക്ടറുടെ കുറിപ്പ്. News desk Karma News.